നമസ്കാരം മക്കളെ, എല്ലാവർക്കും ഈസി ഹിന്ദിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ പില്ല എന്ന ഒരു ചെറിയ കവിതയാണ്. ഇത് എഴുതിയതാരാണെന്നറിയാമോ? സഫ്ദർ ഹാഷ്മി. സഫ്ദർ ഹാഷ്മി. കവിതയുടെ പേര് പില്ല. പില്ല എന്നാൽ എന്താണ്? പട്ടിക്കുട്ടി, നായ്ക്കുഞ്ഞ്, പട്ടിക്കുഞ്ഞ് എന്നൊക്കെ പറയും. പപ്പി. ഈ കവിതയിൽ നീതുവിന്റെ പട്ടിക്കുട്ടിയെക്കുറിച്ചാണ് പറയുന്നത്. നമുക്ക് കവിത പഠിച്ചാലോ? നീതു കാഥ പില്ലായേ ബദൻ പേ ഉസ്കേരുയേം അനേ ചോട്ടി ഢാങ്കേ ലംബി പൂഞ്ച് ഭൂരി ദാഢി കാലി മോജ് മക്കി സേവോ ലട്ടാധ കടേ കടേ ഗിർ പട്ടാധ. കവിത പലതവണ വായിക്കണം. നമുക്കിനി ഇതിന്റെ അർത്ഥം കൂടെ ഒന്ന് പരിശോധിച്ചാലോ? നീതു കാഥ പില്ലായേ, നീതു കാഥ, നീതു കാ നീതുവിന്, നീതുവിന്റെ, പില്ലായേക്, പില്ലായേക്, പില്ല പട്ടിക്കുട്ടി, ഒരു പട്ടിക്കുട്ടി നീതുവിന് ഉണ്ടായിരുന്നു. ഇവിടെ എന്താണ് പറയുന്നത്? നീതു കാ ഏക്ക് പില്ലാധ, നീതുവിന് ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. നീതു കാ ഏക്ക്, നീതുവിന് ഒരു പില്ലാധ പട്ടിക്കുട്ടി ധ ഉണ്ടായിരുന്നു. നീതു കാധ പില്ലായേ ബദൻ പേ ഉസ്കെ റുയേം അനേ. ബദൻ പേ, ബദൻ പേ ശരീരത്തിൽ, ബദൻ ശരീരം, ബദൻ പേ അതിന്റെ ശരീരത്തിൽ, ഉസ്കേ, ഉസ്കേ ബദൻ പേ അതിന്റെ ശരീരത്തിൽ, അതിന്റെ ശരീരത്തിൽ എന്തുണ്ടായിരുന്നു? റുയേം അനേക, റുയേം രോമങ്ങൾ, അനേക റുയേം ഉൻകേ ബദൻ പേ ധേ അതിന്റെ ശരീരത്തിൽ അനേകം രോമങ്ങളുണ്ടായിരുന്നു. ഏതിന്റെ ശരീരത്തിലാണ്? നീതുവിന്റെ പില്ലായുടെ ശരീരത്തിൽ അനേകം രോമങ്ങളുണ്ടായിരുന്നു. അടുത്ത വരി എന്താണ്? ചോട്ടി ടാങ്കേൻ ലംബി പൂഞ്ച്. പൂഞ്ച് എന്ന് പറഞ്ഞാൽ വാല്, ലംബി പൂഞ്ച് നീളമുള്ള വാല്. ചോട്ടി ടാങ്കേം, അതിന്റെ ടാങ്കേ, ടാങ്കേ എന്ന് വെച്ചാൽ കാലുകൾ, അതിന്റെ കാലുകൾ എങ്ങനെയുള്ളതായിരുന്നു? ചോട്ടി ടാങ്കേ ചെറിയ കാലുകളായിരുന്നു. എന്നാൽ അതിന്റെ വാലോ ലംബി പൂഞ്ച് നീളമുള്ള വാള് വാല് ആയിരുന്നു, നീളമുള്ള വാലായിരുന്നു. അടുത്ത വരിയോ? ഭൂരി ദാഢി കാലി മൂഞ്ച്.
ഭൂരി, ഭൂര തവിട്ട് നിറത്തിലുള്ള, ബ്രൗൺ കളേർഡ്, തവിട്ട് നിറത്തിലുള്ള ദാഢി, ദാഢിയായിരുന്നു. ദാഢി എന്ന് പറയുന്നത് എന്താണ്? അതിൻ്റെ രോമങ്ങൾ. അതുപോലോ അതിൻ്റെ മീശ, മൂഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? മീശ. കാലി മൂഞ്ച്, അത് കറുപ്പ് നിറത്തിലുള്ളതായിരുന്നു. കാല കറുപ്പ് നിറമുള്ള, അപ്പൊ കാലി മൂഞ്ച് കറുപ്പ് നിറത്തിലുള്ള മീശയായിരുന്നു. അടുത്ത വരിയിൽ പറയുന്നത് എന്താണ്? മക്കി സേവ ലട്ടാധ. മക്കീസേ, മക്കി എന്താണ്? ഈച്ചകൾ. ഈച്ചകളോട് അതെന്താണ് ചെയ്യുന്നത്? വ ലട്ടാധ, ലഡിന പൊരുതുക, അതിനോട് പോരാടുക. ആരോടാണ് പോരാടുന്നത്? മക്കീസേ. ഘടേ ഘടേ ഗിർ പട്ടാധ. ഘടേ ഘടേ, ഘടാ ഹോന എന്ന് വെച്ചാൽ നിൽക്കുക. അപ്പൊ അത് എണീറ്റ് നിൽക്കുമ്പോൾ എന്ത് ചെയ്യും? ഗിറ് പട്ടാധ, ഗിർന വീഴുക, ഗിർ പട്ടാധ, അത് വീണു പോകുമായിരുന്നു. അത്രയ്ക്ക് ചെറിയ ഒരു പട്ടിക്കുഞ്ഞായിരുന്നു നീതുവിൻ്റേത്. കവിത എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇനി ഈ കവിത പലതവണ വായിക്കണം. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് എന്തായാലും ചെയ്യണം. ഒപ്പം അവരവരുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ എഴുതുകയും വേണം. നമുക്ക് വീണ്ടും നല്ല വീഡിയോകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.